സമീർ ജിന്ന് എവിടെ നിൽക്കണ്?
ആ, ഞാൻ നമ്മളെ ജസീമിനെ കാത്തിക്ക.
ഷമീറ പോലെ റെഡിയല്ലേ? ഷിയാബേ, കല്യാണത്തിനില്ലേ? അടിപൊളി കല്യാണമൊക്കെയാണ്, വി I P ഫുഡാ. പോവാ, നിങ്ങൾ കേറി, നമുക്ക് പോയിട്ട് വരാം.
ഞാനില്ലടാ.
എന്നാ ഷമീറേ, നീ വാ.
എടാ, അത് പിന്നെ ഓനെ കല്യാണം വിളിച്ചിട്ടില്ല, ആ വിഷമത്തിലാ. ഓനിവിടെ നിർത്തിയിട്ട് നമ്മളെങ്ങനെ പോവുക?
എന്നൊരു കാര്യം ചെയ്യാം, കല്യാണം ബഹിഷ്കരിക്കാം. അതെ, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ വിട്ടാലോ? എന്നാ കയറി ഷമീറേ. ഷിയാബേ, വണ്ടിയെടുക്ക്.
രുചിയുടെ കപ്പലോട്ടം ഹോട്ടൽ ഇക്കായിസിൽ അൽഫാം അഫ്ഗാനി, അൽഫാം peri peri, butter chicken, pepper chicken, chicken biryani, beef biryani, നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി, beef chilli, chicken chilli, ginger chicken, chicken കൊണ്ടാട്ടം തുടങ്ങി എല്ലാ വിഭവങ്ങളും ഹോം ഡെലിവറിയായും നൽകുന്നു.
പൊന്നാനിക്കാർ ഇക്കായിസിനൊപ്പം.
ഹോട്ടൽ ഇക്കായിസ്, എ വി ഹൈസ്കൂളിന് സമീപം, പൊന്നാനി.